അണിയറയിൽ എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. mohanlal, Prithviraj, Murali Gopi കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രമായ എമ്പുരാന്റെ ചിത്രീകരണം നൂറാം ദിവസം പിന്നിട്ടു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ സുജിത് വാസുദേവാണ് ചിത്രീകരണം നൂറാം ദിവസം പിന്നിട്ട കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിലവിൽ എമ്പുരാന്റെ ഏഴാം ഷെഡ്യൂൾ ഗുജറാത്തിൽ നടക്കുകയാണ്. എമ്പുരാൻ ഷൂട്ട് ദിവസങ്ങൾ നൂറ് ദിവസങ്ങൾ പിന്നിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് സുജിത് വാസുദേവ് എക്സിൽ കുറിച്ചത്. mohanlal അടക്കമുള്ള താരങ്ങളുടെ രംഗങ്ങളാണ് ഗുജറാത്തിൽ ചിത്രീകരിക്കുന്നത്. ഗുജറാത്തിലെ ചിത്രീകരണത്തിന് ശേഷം വീണ്ടും തിരുവനന്തപുരത്ത് ചിത്രീകരണത്തിന് എത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടും വന്നു കഴിഞ്ഞു. ഒക്ടോബർ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള നാല് ദിവസമാണ് എമ്പുരാൻ തിരുവനന്തപുരത്ത് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് എന്നാണ് പുതിയ വിവരങ്ങൾ. അതിൽ mohanlal ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അമേരിക്കയിലെയും ഇന്ത്യയിലെയും ചിത്രീകരണത്തിന് ശേഷം ദുബായ് അടക്കമുള്ള വിദേശ ലൊക്കേഷനുകളിലും ചിത്രീകരണം ഉണ്ടാകും. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് റിലീസ് ചെയ്യാനാണ് നേരത്തെ സാധ്യതയെന്ന് പറഞ്ഞത്. പിന്നീട് അത് മെയ്യിലേക്ക് പുഷ് ചെയ്തു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നേരത്തെ എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതേ ദിവസം തന്നെ എമ്പുരാനും റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത് മാറ്റിയെന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ചില ട്രേഡ് അനലിസ്റ്റുകൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ആദ്യ ഭാഗത്തെ താരങ്ങൾക്കൊപ്പം പുതിയ താരങ്ങളും രണ്ടാം ഭാഗത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന് മൂന്നാം ഭാഗം കൂടി ഉണ്ടാകുമെന്ന് തിരക്കഥാകൃത്ത് മുരളി ഗോപി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ആശീർവാദ് സിനിമാസിനൊപ്പം ലൈക്ക പ്രൊഡക്ഷൻസ് കൂടി നിർമ്മാണ പങ്കാളിയാകുന്ന എമ്പുരാൻ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷയിലും ചിത്രം റിലീസിനെത്തും. ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന ലേബലിലാണ് എമ്പുരാൻ ഒരുങ്ങുന്നത്. പാൻ ഇന്ത്യൻ ചിത്രം എന്ന് പറയുമ്പോൾ പാൻ ഇന്ത്യയിൽ ശ്രദ്ധിക്കപ്പെടുന്ന താരങ്ങളും ഈ ചിത്രത്തിൽ mohanlal ഇനൊപ്പം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാലും കാസ്റ്റ് വിവരങ്ങളൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. അഭ്യൂഹങ്ങൾ അനുസരിച്ച് ഹോളിവുഡിൽ നിന്ന് വരെയുള്ള താരങ്ങൾ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു വമ്പൻ ചിത്രം തമിഴകത്ത് ഒരുങ്ങാൻ പോവുകയാണ്. മലയാളത്തിൽ നിന്നും നിരവധി താരങ്ങൾ ഈ ചിത്രത്തിലേക്ക് എത്തുന്ന thalapathy അറുപത്തൊൻപത് എന്ന വിജയുടെ ഏറ്റവും അവസാനത്തെ ചിത്രത്തെക്കുറിച്ചുള്ള വലിയ സംസാരമാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങും നടക്കുന്നത്. അപ്പോഴാണ് ഒരു ഗംഭീര പോസ്റ്റുമായി vijay തന്നെ എത്തിയിരിക്കുന്നത്. സിനിമാ കരിയറിന് ഫുൾ സ്റ്റോപ്പ് ഇട്ട് മുഴുനീള രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ കരാർ ഒപ്പിട്ട ചിത്രങ്ങൾ തീർക്കാനുള്ള തിരക്കിലാണ് thalapathy vijay ഇപ്പോൾ. വിജയെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. ഇപ്പോഴിത് ആരാധകരെ കോരിത്തെരിപ്പിക്കാനായി vijay പങ്കിട്ട ഒരു പോസ്റ്റാണ് വൈറലാകുന്നത്. ഗോട്ട് എന്ന് എഴുതിയിരിക്കുന്ന മോതിരം കയ്യിലണിഞ്ഞുകൊണ്ടുള്ള ഒരു ചിത്രമാണ് vijay സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ പോസ്റ്റ് ഏറ്റെടുത്തിട്ടുണ്ട്. പകരം വെക്കാനില്ല, the real got എന്നിങ്ങനെ നീളുന്നു ആരാധകരുടെ സ്നേഹം നിറഞ്ഞ കമന്റുകൾ. വിജയുടെ ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയ ചിത്രമാണ് ഗോട്ട്. തമിഴ് സിനിമയിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയമായിരുന്നു വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത the got. September അഞ്ചിന് പുറത്തിറങ്ങിയ ചിത്രം നാനൂറ്റി അമ്പത്തി ആറ് കോടിയാണ് തിയേറ്ററിൽ നിന്നും വാരിക്കൂട്ടിയത്. ഇപ്പോൾ എച്ച് വിനോദിനൊപ്പം thalapathy അറുപത്തൊമ്പതിൽ സഹകരിക്കാൻ ഒരുങ്ങിയാണ് vijay. ഇത് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പുള്ള അവസാന ചിത്രമായിരിക്കും. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, മമിത ബൈജു, ഗൗതം വാസുദേവ് മേനോൻ, പ്രിയാമണി, പ്രകാശ് രാജ് തുടങ്ങിയ അഭിനേതാക്കൾ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഓരോ കാസ്റ്റിന്റെയും വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനി ഈ അടുത്ത ദിവസങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും കാസ്റ്റ് ലിസ്റ്റ് പുറത്തുവിടുകയാണ്. ഈ ചിത്രത്തിൽ mohanlal ഉം എത്തിയേക്കും എന്നുള്ള സൂചനകൾ വലിയ രീതിയിൽ റൂമറായി കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ഇനി mohanlal ഇന്റെ വേഷം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു കാസ്റ്റ് ലിസ്റ്റ് എത്തുമോ എന്നത് കാത്തിരിക്കുകയാണ് ചില ആരാധകർ. ഏതായാലും ചില വമ്പൻ സർപ്രൈസുകളൊക്കെ ഒരുക്കിക്കൊണ്ടാണ് vijayയും mohanlal ഉം ഒക്കെ സോഷ്യൽ മീഡിയ ലോകത്ത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതും. എന്തായാലും ഇന്ന് ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ നടന്ന വിവരങ്ങളാണ് നിർമ്മാണ കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. thalapathy അറുപത്തൊമ്പത് പൂജാ പരിപാടികൾ ചെന്നൈയിൽ വിജയകരമായി നടന്നു. പൂജ സെറിമണിയിൽ thalapathy vijay, ബോബി ഡിയോൾ, പൂജ, മമിത എന്നിവർ പങ്കെടുത്തിരുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്ടോബർ അഞ്ചിന് ആരംഭിക്കും. പൂർണ്ണമായും ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ് എച്ച് വിനോദ് ഒരുക്കുന്നത്. പ്രിയാമണി, നരേൻ, ഗൗതം മേനോൻ എന്നിവരും ഈ ചിത്രത്തിന്റെ ഭാഗമായി എത്തുന്നുണ്ട്.